ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനിവിടെ കോറ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ, കോറപ്പൊടി കൊണ്ട് ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചൂടാകാൻ വെച്ചിട്ടുണ്ട്, ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് ഒരു നമുക്ക് ഇത് ചൂടാക്കാം, അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അതിന് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ഒരു സ്പൂണ് നെയ്യ് എടുക്കാം. ഇത് ചൂടായ ശേഷം ഒന്ന് വറുക്കാം അണ്ടിപ്പരിപ്പ്. നെയ്യ് ചൂടായിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതേ നെയ്യിൽ തന്നെ നമുക്ക് കോറപ്പൊടി ഒന്ന് വറുത്തെടുക്കാം. ഞാനിത് ഒരു കപ്പ് കോറപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ നെയ്യിൽ തന്നെ ഒന്ന് ചൂടാക്കി വറുത്തെടുക്കാം. നല്ലൊരു മണം ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ചൂടാക്കിയാൽ മതി, കരിയുന്നവർക്ക് നമുക്ക് ചൂടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റവയൊക്കെ ഇങ്ങനെ ചൂടാക്കി എടുക്കില്ലേ, അതേമാതിരി തന്നെ. കോറപ്പൊടി ചൂടായിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതങ്ങനെ ആവും. മാറ്റി കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, നമ്മൾ ഉപ്പുമാവിലിടുന്ന ക്യാരറ്റ്, ബീൻസ്, ഒരു കഷ്ണം ഇഞ്ചി എല്ലാം ഇട്ട് വറുത്തെടുക്കാം. മാറ്റിയെടുക്കുന്നുണ്ട്. കോറപ്പൊടി വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണയെല്ലാം ഒഴിക്കണത് ഗോൾഡ് വിന്നർ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി നന്നായി തുടച്ചിട്ട് വേണം എണ്ണ ഒഴിച്ച് കൊടുക്കാൻ. ഒരു സ്പൂണ്, നിറയെ ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടിയ ശേഷം കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിലൊരു വേറൊരു സ്പൂണ് കടലപ്പരിപ്പുണ്ട്, ഒരു സ്പൂണ് ചെറിയ സ്പൂണിൽ. ഇത് ശേഷം നമുക്ക് ഇതാ നാല് പച്ചമുളക്, നാല് ക്യാരറ്റ്, അല്ല ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, നാല് ബീൻസ്, ഒരു ചെറിയൊരു സവാള, ഒരു കഷ്ണം ഇഞ്ചി ആണല്ലേ, അത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര കോറ വേണം വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എരിവും അങ്ങനെ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വറുത്ത് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം.
ക്യാരറ്റ് ഒക്കെ നന്നായിട്ടൊന്ന് വറന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിതിൽ മാവ് എടുത്തതിൽ ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കണം. മൂന്ന് കപ്പ് അല്ലെങ്കിൽ രണ്ടര കപ്പ് വെള്ളം ഒഴിക്കാം. ഇതാ രണ്ടര കപ്പ് ഞാൻ ഒഴിക്കുന്നു. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരു അര സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളം തിളച്ച ശേഷം നമുക്ക് കോറയിട്ടിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് കോറയിട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് കോറയിട്ട് കൊടുക്കാം. കോറപ്പൊടി കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. നന്നായി ഇളക്കി പതുക്കെ തീ നന്നായിട്ടൊന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഇതിൻ്റെ കൂടെ ചട്നിയോ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര, തേങ്ങ ഇട്ട കാരണം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കഴിച്ചാലും സൂപ്പറായിട്ടുണ്ടാകും. നമുക്ക് എരിവ് അനുസരിച്ചിട്ട് എരിവിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചാണെങ്കിൽ കുറച്ച് മതി. കോറ റെഡി ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് വറുത്തതിട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാനിതിൽ ഇതിലൊരു കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് ഗ്യാസ് ഓഫാക്കാം. അത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കോറപ്പൊടി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ മാറി നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ വറക്കണത് അതിൻ്റെ കോറയുടെ ചെറിയൊരു സ്മെല്ലുണ്ടാകും, അപ്പോൾ അത് മാറിക്കിട്ടും. നെയ്യിൻ്റെ നല്ലൊരു മണം ഉണ്ടാകും. പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കോറപ്പൊടി കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൻ്റെ കൂടെ നമുക്ക് ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഞാനിവിടെ പഞ്ചസാരയാണ് വെച്ചിരിക്കുന്നത്. കുട്ടികളൊക്കെ കഴിക്കും, പഞ്ചസാര കണ്ടാൽ കുട്ടികൾ കഴിക്കും. അതുകൊണ്ടാണ് പഞ്ചസാര ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.